കൃത്യമായി നിസ്കരിക്കാനുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ. എങ്ങനെയാണ് ഇബാദത്തിന് ഒരു ചെറിയ ഇളവ് കിട്ടുക എന്നാലോചിക്കുന്ന സമയമാണ്. എങ്ങനെയാണ് സുന്നത്ത് നിസ്കരിക്കാതിരിക്കാനുള്ള വകുപ്പ് എന്നാണ് ആലോചിക്കുക. എങ്ങനെയാണ് ഖുർആൻ ഓതാതിരിക്കാനുള്ള വകുപ്പ് എന്ന് ആലോചിക്കുകയാണ്. നോമ്പൊഴിവാക്കാനുള്ള മാർഗം എന്താണ് എന്ന് മസല ചോദിക്കുന്ന തിരക്കിലാണുള്ളത്. നമ്മളെ ഇബാദത്തുകളൊക്കെ അല്ലാഹു തആല ഉത്സാഹത്തോടെ ചെയ്യാൻ ഭാഗ്യം നൽകട്ടെ. ഞാൻ ആക്ഷേപിച്ച് പറഞ്ഞതല്ല, മൊത്തത്തിൽ മനുഷ്യന്റെ അവസ്ഥ അങ്ങനെയാണ്. ഖൈറിലേക്ക് മുന്നിടാൻ വൈമനസ്യമുള്ള കാലമാണ്, ഈമാൻ കുറഞ്ഞു പോകുന്ന കാലഘട്ടമാണ്. അല്ലാഹുവേ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പ്രതിബന്ധങ്ങൾ ഏറെയുണ്ടായിട്ട് അതെല്ലാം വകഞ്ഞു മാറ്റിയിട്ട് ഖൈറിലേക്ക് മുന്നിട്ട് വരാൻ ഭാഗ്യം കിട്ടിയ സ്വഹാബിയാണൊന്ന്. മറ്റൊന്ന്, ചെറിയ പ്രായമാണ്, ഒരിക്കലും ആ പ്രായത്തിലുള്ളവർ ആ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടവരല്ല. പക്ഷെ എന്നാലും എന്റെ റബ്ബെനിക്ക് ഷഹാദത്ത് തന്നാലോ എന്ന ഏറ്റവും ഖൈറായ ആഗ്രഹത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ നിന്ന് പടവെട്ടിയിട്ട് ഷഹീദായ മഹാനാണ്. രണ്ടുപേരുടെയും ലക്ഷ്യമെന്താണ്? ഷഹാദത്താണ്. രണ്ടുപേരും ആഗ്രഹിച്ചത് സ്വർഗമാണ്. രണ്ടുപേർക്കും കിട്ടേണ്ടത് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ലിഖാ ആണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുഹബത്ത് വേണ്ട പോലെ ദുനിയാവിൽ കിട്ടിയവരാണത് മതിയാകാഞ്ഞിട്ട് ആഖിറത്തിലും കിട്ടണമെന്നുള്ള അത്യാഗ്രഹമാണ്. ഓ കരളിന്റെ കഷ്ണങ്ങളായ മുഅ്മിനീങ്ങളെ, ആ മഹാന്മാരിൽ പ്രായമുള്ള ആളും ചെറിയ കുട്ടിയുമാണ് ഞാൻ ഉദാഹരിച്ചത്. ചെറുപ്പക്കാരെ ഒരു ചരിത്രം കൂടി പറഞ്ഞ നമ്മളെ സമയം പോകുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എത്ര എത്ര മഹാന്മാർ അവരെ ജീവൻ സമർപ്പിച്ചിട്ട് അവര് നേടിയെടുത്തത് എന്താണ്? ഇന്നല്ലാഹ ഇശ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. അല്ലാഹു തആല ചെയ്ത കച്ചവടത്തെ അല്ലാഹു പറയുകയാ. കച്ചവടം ചെയ്യാ, ഒന്ന് കൊടുത്തിട്ട് മറ്റൊന്ന് വാങ്ങുക. അല്ലാഹു തആല മുഅ്മിനീങ്ങൾ അവരുടെ ശരീരവും സമ്പത്തും വിലക്ക് വാങ്ങിയ ബിഅന്ന ലഹുമുൽ ജന്ന, സ്വർഗം പകരം കൊടുത്തിട്ട്, സ്വർഗം പകരം കൊടുത്തിട്ട് അല്ലാഹു തആല വിലക്ക് വാങ്ങിയത് മുഅ്മിനീങ്ങളായ സ്വഹാബികളുടെ ശരീരവും സമ്പത്തുമാണ്. ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് സ്വർഗം കിട്ടാൻ നമ്മളാരും ഒരു യുദ്ധത്തിനും പോകേണ്ടതില്ല എന്നതാണ് നമ്മളെ പ്രത്യേകത, അല്ലേ? നമ്മളൊരു യുദ്ധത്തിന് ഇറങ്ങിയാൽ, നമ്മളൊരു ആയുധം കയ്യിൽ ഏന്തിയാൽ നമുക്ക് സ്വർഗപ്രവേശനം തടയപ്പെടുമെന്നാണ്. എന്തുകൊണ്ട്? നമ്മുടെ രാജ്യം ഇന്നത്തെ കാലഘട്ടം അതെല്ലാം സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്ക് പറ്റുന്ന രാജ്യം, വ്യവസ്ഥാപിതമായ ഒരു ഗവൺമെന്റ് ഉള്ള സ്ഥലത്ത് സിവിലിയന്മാർ ആയുധമെടുക്കാൻ പാടില്ല, തീവ്രവാദമാണ്.
ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്ക് ആളുകൾ കത്തി കൊന്തള്ളി എടുത്തിറങ്ങാൻ പാടില്ല. മലപ്പുറം എന്ന് പറയുന്നത് സിവിലിയന്മാർ ആയുധം എടുത്ത സ്ഥലമാണ്. എപ്പോഴാണത്? അത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. അന്ന് വ്യവസ്ഥാപിതമായ ഒരു ഭരണകൂടം ഇല്ല, അത് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. മലപ്പുറക്കാർക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. അന്ന് ആയുധമെടുത്തത് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സിവിലിയന്മാർ, സാധാരണ ജനങ്ങൾ ആയുധം എടുത്തിട്ട് പുറത്തേക്കിറങ്ങിയത്, തോക്കിന്റെയും പീരങ്കിയുടെയും മുമ്പിൽ വിരിമാറ് കാണിച്ചത് മലപ്പുറത്തിന്റെ, മലബാറിന്റെ മക്കളാണ്. അത് ആത്മാഭിമാനത്തോടെ പറയാൻ പറ്റുന്നവരാണ് നമ്മൾ. അള്ളാഹു തആല ആ ശുഹദാക്കളുടെ ദർജ അള്ളാഹു ഏറ്റിയവരുടെ ബർക്കത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. എന്നാൽ ഇന്നത്തെ കാലത്ത് അത് പറ്റൂല. കാരണം ഇവിടെ വ്യവസ്ഥാപിതമായ ഗവൺമെന്റും സംവിധാനങ്ങളും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ആയുധമെടുക്കാനോ യുദ്ധം ചെയ്യാനോ ഒന്നും നമുക്ക് പറ്റൂല. നമ്മളിപ്പോ ഒരു യുദ്ധം ചെയ്യേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ചെയ്യേണ്ട ജിഹാദ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു നഫ്സിനോടുള്ള ജിഹാദാണ്. ഫഅമ്മാ മൻ തഗാ വഅസറൽ ഹയാത്തദ് ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅവാ. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബി വനഹ النفس അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. أما من طغى وأثر الحياة الدنيا فإن الجحيم هي المأوى. തോന്നിയതുപോലെ ജീവിച്ചവൻ, ഇച്ഛകൾക്കനുസരിച്ച് എങ്ങനെ പോയവൻ, ദുനിയാവിന്റെ പിന്നാലെ കൂടിയവൻ, ഭൗതികതയിൽ ലയിച്ചു പോയവർ, ആഖിറത്തെ മറന്നവർ, അവർക്ക് ജഹന്നമാണ്, ജഹീമാണെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ മഖാം അറിഞ്ഞ് ഭയപ്പെട്ടവർ, അള്ളാഹുവിനെ അറിഞ്ഞ്, അള്ളാഹുവിന്റെ നിഅമത്തറിഞ്ഞ്, അള്ളാഹുവിന്റെ അദാബ് അറിഞ്ഞ്, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിച്ചവർ, വനഹൻ നഫ്സ അനിൽ ഹവാ, ഇച്ഛകൾക്കെതിരെ ശരീരത്തോട് പോരടിച്ചവർ. ആ ജിഹാദാണ് നമ്മുടെ മുമ്പിലുള്ളത്. ജീവിതത്തിൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് ജീവിക്കുക എന്നുള്ള ജിഹാദ്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ السമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. പരിശുദ്ധ ഖുർആനിന്റെ ഭാഷ നോക്കൂ നിങ്ങൾ. നിങ്ങളെല്ലാവരും വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ السമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ الذين ينفقون في السراء والضراء والكاظمين الغيظ والعافين عن الناس والله يحب المحسنين.
നിങ്ങളെല്ലാവരും അല്ലാഹുവിന്റെ മഗ്ഫിറത്തിലേക്ക് വരൂ. ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കാൻ ഏറ്റവും വിശാലമായ മഗ്ഫിറത്തിന്റെ ഉടമസ്ഥനാണ് അല്ലാഹ്. അല്ലാഹുവിന് മെച്ചമായ വലില്ലാഹി അസ്മാഉൽ ഹുസ്നാ, അല്ലാഹുവിന് മെച്ചമായ പേരുകളുണ്ട്. ഫദ്ഊഹു ബിഹാ, ആ പേര് കൊണ്ട് അല്ലാഹുവിനെ വിളിക്കൂ, ദ്വാരക്കൂന്നല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ആ അസ്മാകളുടെ കൂട്ടത്തിൽ, ഇസ്മുകളുടെ കൂട്ടത്തിൽ തവ്വാബ് അള്ളാന്റെ പേരാണ്, ഗഫാർ, ഗഫൂർ, ഇതെല്ലാം അള്ളാഹുവിന്റെ പേരാണ്. ദോഷങ്ങളെ മാപ്പ് ചെയ്യുന്നവനെന്നാണ് അതിന്റെ അർത്ഥം. ഒരാളും ലോകത്ത് ദോഷം ചെയ്യുന്നില്ലെങ്കിൽ, ഒരു സൃഷ്ടിയും ലോകത്ത് തെറ്റ് സംഭവിക്കാതെ ഇസ്മത്തോടുകൂടി ജീവിക്കുകയാണെങ്കിൽ പിന്നെ ഈ സിഫത്തിന് എന്തർത്ഥമാണുള്ളത്? അതുകൊണ്ട് തന്നെ ജനങ്ങൾ, സൃഷ്ടികൾ തെറ്റ് സംഭവിക്കുന്നവരാണ്. അള്ളാന്റെ പേര് തന്നെ അറിയിക്കുന്നുണ്ട്. തൗബ ചെയ്യേണ്ടുന്ന സാഹചര്യം അടിമകൾക്കുണ്ടാകുമെന്ന് തൗവാബ് എന്ന പേര് അർത്ഥം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചേക്കാം, കരുതിക്കൂട്ടി ചെയ്യരുത്. അള്ളാഹു തആല നമുക്കെല്ലാ സന്തോഷങ്ങളും നൽകട്ടെ, ഇസ്മത്ത് അള്ളാഹു നൽകട്ടെ. ജീവിതത്തിൽ തെറ്റുകൾ വന്നുപോയാൽ ഉടനെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് മുറിഞ്ഞു വീണ് തൗബ ചെയ്യണം. അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങണം. നല്ല തെളിഞ്ഞ കൽബോടെ. ഞാൻ ആദ്യമാണ് ഇലക്ഷൻ ആദ്യം തന്നെ സൂചിപ്പിച്ചത്. നല്ല തെളിഞ്ഞ കൽബോടെ എല്ലാവരോടും നല്ല വിട്ടുവീഴ്ചയോടെ സ്നേഹത്തോടെ ജീവിക്കാൻ കഴിയണം. അല്ലാഹ് പറയുന്നു, സാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർളുഹസ് സമാവാതു വൽ അർദ്. ആകാശഭൂമിയുടെ വിസ്താരമുള്ള സ്വർഗത്തിലേക്കും നിങ്ങൾ പെട്ടെന്ന് വരൂ. എന്തൊരു പദമാണത്, വേഗം വാ. നമ്മൾ സാധാരണ പറയില്ലേ, വേഗം വാ, വണ്ടി വിടാനായി. അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ശിഹാബ് സഖാഫി ഇടുക്കി അല്ലേ, അല്ലാഹ്, അവിടുത്തെ SYSന്റെ സാന്ത്വനം പ്രസിഡന്റാണ്. അള്ളാഹുവേ, പ്രിയപ്പെട്ട സ്നേഹിതന് മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, ആഖിറ ജീവിതം സന്തോഷമാക്കി കൊടുക്കണേ അല്ലാഹ്. ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്യുന്ന സുന്നത്ത് ജമാഅത്തിന്റെ മുന്നണി പോരാളിയായി പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരനായ പണ്ഡിതനാണ്. ഉഖ്റവിയായ ഷഹാദത്തിന്റെ ഫലം നൽകണേ അല്ലാഹ്. ഭാര്യ മക്കളിൽ കുടുംബത്തിൽ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ അവർക്കൊക്കെയും നീ സമാധാനം നൽകണേ അല്ലാഹ്.
നിങ്ങളെ നാട്ടിന്റെ അടുത്ത് നാളെ അവിടെ രാവിലെ ദിക്റുണ്ട്. കഴിഞ്ഞ 2-3 ദിവസം മുൻപ് ഹംസ സഖാഫി എന്ന് പേരുള്ള ഹംസ സഖാഫിയാണ് അദ്ദേഹം മരണപ്പെട്ടു പോയി. അള്ളാഹുവേ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്. ഉമ്മുൽ ഖുവൈൻ ICFന്റെ സെൻട്രൽ കമ്മിറ്റി ഫൈനാൻസ് സെക്രട്ടറി ആയിരുന്നു. ആദ്യം പ്രസിഡന്റ് ഒക്കെ ഉണ്ടായ ആളാണ്. അവിടെ ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോ ഉമ്മുൽ ഖുവൈൻ ഒരു സ്കൂട്ടർ വന്നടിച്ച്, സ്കൂട്ടി വന്നിട്ടടിച്ച് 1.5 വർഷം ബോധമില്ലാതെ കിടന്നു. 1.5 വർഷം. അല്ലാഹ്. അദ്ദേഹത്തിന്റെ ഫാമിലിയൊക്കെ അവിടെയായിരുന്നു. ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഉമ്മുൽ ഖുവൈൻ ICFന്റെ ഗസ്റ്റായി പോയപ്പോൾ മൂപ്പരടുത്ത മെയിൻ സംഘാടകനാണ്. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. വണ്ടി വിടാൻ സമയമായിട്ടുണ്ട്, ബസാരിയോ, വേഗം വാ, വേഗം വരൂ. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. പെട്ടെന്ന് വരൂ, ആകാശഭൂമിയുടെ വിസ്താരമുള്ള സ്വർഗത്തിലേക്ക്, അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്കും പെട്ടെന്ന് വരൂ. ഇത് പറഞ്ഞിട്ടല്ല പറയുന്നു, ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. ഈ സ്വർഗം തയ്യാറാക്കിയിട്ടുള്ളത് മുത്തഖീങ്ങൾക്കാണ്, തഖ്വയുള്ളവർക്കാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ ഇംതിസാലു അംരില്ലാഹി വജ്തിനാബു നവാഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളെ ഹൃദയം കൊണ്ട് ഒഴിവാക്കുക. അല്ലാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ, അല്ലാഹു സന്തോഷം നൽകട്ടെ. നമ്മൾ തഖ്വയുള്ളവരാണ്, മുഅ്മിനീങ്ങളാണ് എന്നൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോഴും നഹന്നഫ്സാനിൽ ഹവാ, എത്ര ബുദ്ധിമുട്ടാണത് ഇച്ഛകൾക്കെതിരെ പോരാടാൻ. രാവിലെ ഉറങ്ങുക എന്ന് പറയുന്നത് നല്ല സന്തോഷമുള്ളതാണ്. എത്ര ഉറക്കം കഴിഞ്ഞാലും സുബഹിന്റെ സമയമാകുമ്പോൾ ഉറക്കം വരും. ആ തണുപ്പ് ഇതാ ഇപ്പൊ ഇങ്ങനെ തണുപ്പ് കൂടി കൂടി വരികയാണ്. തണുപ്പിന്റെ സമയത്ത് സുബഹിക്ക് എഴുന്നേൽക്കുക എന്ന് പറയുന്നത് ഒരു കടുപ്പുള്ള പരിപാടിയാണ്. ശരീരത്തിന്റെ ഇച്ഛ ആഗ്രഹിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് ഉറങ്ങാൻ. ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുക എന്നുള്ളത് ധീരമായൊരു പ്രവർത്തനമാണ്. അള്ളാഹു തഹജ്ജുദ് മുടങ്ങാതിരിക്കാൻ ഭാഗ്യം നൽകട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് അവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. നമ്മുടെ ഈ ഖുതുബിയത്ത് മജ്ലിസിൽ പങ്കെടുക്കുന്ന നമുക്ക് നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ജീവിതത്തിൽ തഹജ്ജുദ് മുടങ്ങാതെ അള്ളാഹു നമ്മളെ സന്തോഷിപ്പിക്കട്ടെ. സുബഹിക്ക് ഒരു ദിവസം പോലും ഞാൻ ഇന്ന് ഉറങ്ങിപ്പോയി എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം അള്ളാഹു വരുത്താതിരിക്കട്ടെ. പലപ്പോഴും നമ്മൾ റമദാൻ മാസമൊക്കെ വന്നാൽ പറയും, എനിക്കിപ്പോ ഇന്ന് അത്തായില്ലാത്ത നോമ്പാണ്. സത്യത്തിൽ അതൊരു മോശമായ ചിന്തയാണ്. അലാറ അറിഞ്ഞിട്ടില്ലെങ്കിലും ക്ഷീണുണ്ടായാലും ഓട്ടോമാറ്റിക്കൽ അറിയേണ്ടവരാണ് മുഅ്മിനീങ്ങൾ. അള്ളാഹു അങ്ങനെ നമ്മളെ കൽവാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ കൽവാക്കി തരട്ടെ. താജുൽ ഉലമനെ പോലത്തെ മഹാന്മാര് ഒരു 2 മണിക്ക് വന്നിറങ്ങിയാലും 3 മണിക്ക് എണീക്കും, 2:45 ഉറങ്ങിയാലും 3:30 മണിക്ക് എഴുന്നേക്കും. അതിന്റെ അപ്പുറം പോവില്ല. അതവരെ നിയന്ത്രിക്കുന്ന ഒരു പിടുത്തമുണ്ട്.
ഗവായത്തിഹാ കമാ യുറദ്ദു ജിമാഉൽ ഖൈലി ബില്ലുജൂമി. കുതിരയെ കടിഞ്ഞാണുകൊണ്ട് നിയന്ത്രിക്കുന്നത് പോലെ എന്നെ നിയന്ത്രിക്കാൻ ആരാണുള്ളത്? ഇല്ലൽ മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി. ഇമാം ബുസൂരി തങ്ങൾ ഖസീദയിൽ പറഞ്ഞതുപോലെ, ബുർദയിൽ പറഞ്ഞതുപോലെ അവർക്ക് നിയന്ത്രിക്കാനും എഴുന്നേൽപ്പിക്കാനും പിടിച്ചെഴുന്നേൽപ്പിക്കാനൊക്കെ ആളുണ്ടായിരുന്നു. ആ മഹാന്മാരുടെ വഴിയിൽ തന്നെ ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഇന്നിപ്പോ സംവിധാനങ്ങളിൽ ഒരാളെ കൈ തന്നെ 4 മൊബൈലാണ്. 4 മൂലക്കും കാലിന്റെ രണ്ട് കാലിന്റെ രണ്ട് സൈഡ്, രണ്ട് തലന്റെ സൈഡിലും ചുമലിന്റെ സൈഡിലും വെച്ചാൽ അപ്പുറത്ത് ഇപ്പുറത്ത് അടിക്കും, എഴുന്നേക്കാണ്ട് ഒരു രക്ഷയുണ്ടാവൂല. അത്ര സംവിധാനങ്ങളുണ്ട്. അലാറം വെക്കാൻ എല്ലാറ്റിനും സംവിധാനമുണ്ട്. നമുക്കൊന്ന് എഴുന്നേറ്റുകൂടെ? അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇപ്പം നഫ്സിന്റെ ഹവയോട് പൊരുതുക എന്ന് പറയുന്നത് വലിയ യുദ്ധമാണ്. സുബഹിക്ക് എഴുന്നേൽക്കൽ പ്രയാസമാണ്. തണുപ്പായ പ്രത്യേകിച്ച് സുബ്ഹാനല്ലാഹ്, മഴക്കാലമായാൽ പറയാനില്ല, അത്ര വിഷമമുണ്ടെന്നാൽ പോലെ എഴുന്നേൽക്കണം, എന്നാൽ പോലും നിസ്കരിക്കണം. എല്ലാ വിഷയത്തിനും നമുക്കൊരു സന്തോഷം വേണം. അല്ലാഹു തആല നിലനിർത്തി തരട്ടെ. തഖ്വയോടെ ജീവിക്കുക എന്ന് പറയുന്നത് വലിയ ഖനമുള്ള കാര്യമാണ്. കല്യാണം നടക്കുകയാണ് വീട്ടില് കല്യാണം നടക്കുകയാണ്. കല്യാണം നടക്കുമ്പോ ഉപ്പാക്ക് ഗാനമേള വെക്കണമെന്നൊന്നും ആഗ്രഹമില്ല. ഗാനമേള പോയിട്ട് മുട്ടിപ്പാട്ട് തട്ടിപ്പാട്ട് പുതിയത് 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 ഇറങ്ങാണ്. അള്ളാഹു തആല നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ഈ സോഷ്യൽ മീഡിയന്റെ കാലായതുകൊണ്ട് ചെറിയ മുസീബത്തൊന്നുമല്ല, ഭയങ്കര ഇടങ്ങേറാണ്. അതിനെക്കൊണ്ട് ആവശ്യങ്ങളുണ്ട്. ഞാൻ തന്നെ ഇപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട സ്വാലിഹ് തങ്ങളോട് ലൊക്കേഷൻ ചോദിച്ചിട്ട് അയച്ചിട്ടാ വന്നത്, ഈ മൊബൈൽ നോക്കിയിട്ട്. അതിനെ കൊണ്ടുള്ളൊരു ഗുണമാണ്. അതേ സമയത്ത് നമ്മളെ മുമ്പിൽ യൂട്യൂബിൽ സാധനം റെഡി, ക്യാമറ ഒക്കെ റെഡിയാണ്. ഏതെങ്കിലും ഉമ്മമാരൊക്കെ വീട്ടിൽ നിന്ന് കാണുന്നുണ്ടാവും. അള്ളാഹു അവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. അതേ സമയത്ത് ഇതിനേക്കാൾ ഇത് വല്ലാത്തൊരു ദുരന്തവുമാണ്. ഖുർആൻ എടുത്തിട്ട് ഓതാൻ വേണ്ടി ഇരുന്നതാണ് മഗ്‌രിബിന്റെ ഇശാഇന്റെ ഇടയിൽ. മുസ്ഹഫ് ഓതലേ ഇല്ല, എന്തായാലും ഒരു ബാഗ് തലമക്കേറി. അങ്ങനെ മുസ്ഹഫ് എടുത്തിട്ട് ഒന്ന് ഇരുന്നതാണ്. അപ്പണ്ട് അപ്പുറത്ത് ചാർജിന് വെച്ച ഫോണിന്ന് കിറു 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 ചാർജിൽ കുത്തി വെച്ചത്. എന്നാ പിന്നെ കൈ കൊണ്ട് തൊട്ടിട്ടിടങ്ങാറാണ്ട. കുട്ടി എടുത്തിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഫോൺ അടിക്കുന്നുണ്ട്. എടുത്തു നോക്കിയപ്പോ വാട്സപ്പ് കോളാ. വാട്സപ്പ് കോൾ എന്തിനാ ദുബൈ അയച്ചത്? ഓനൊരു ലിങ്ക് ഇങ്ങോട്ട് അയച്ചിട്ട് ഓനൊന്ന് നമ്മളെ ഉണർത്താൻ വേണ്ടി അയച്ചതാ. വാട്സപ്പ് കോളാർന്ന് ഇങ്ങോട്ട് കിട്ടൂല. അപ്പൊ ആ ലിങ്ക് ഒന്ന് തുറന്നു നോക്കിയപ്പോ നേരെ പോയത് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റിലേക്കാ. അന്നത്തെ ഇശാ 9, 9:30 നിക്കരിച്ചത്, മഗ്‌രിബിന് എടുത്തതാ ഇത്. ഇതാണ് ഇതിനെ കൊണ്ടുള്ളൊരു ഇടങ്ങേറ് എന്ന് പറഞ്ഞത്. ഇത് പോണ സമയം കൊല്ലുന്നതിന് പിടുത്തമുണ്ടാവൂല. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ അല്ലാ. പക്ഷെ ഇതുകൊണ്ടുള്ള വേറൊരു മുസീബത്ത് എന്താണ്?
നന്മകൾ നാനാഭാഗത്തേക്കും പകരുന്നതിനേക്കാൾ കൂടുതൽ തിന്മകൾ പകരും. കാസർഗോഡ് ഒരു കല്യാണത്തിന് ഭയങ്കരമായ അനാചാരം നടന്നാൽ അത് കാസർഗോഡിലേക്കാരെ അറിയുള്ളൂ, എന്റെ നാട്ടുകാർ. നിങ്ങൾ മലപ്പുറത്ത് എങ്ങനത്തെ മൂലയിലുള്ളത്, അപ്പൊ നിങ്ങളത് അറിയൂലായിരുന്നു പണ്ട്. ഇപ്പൊ അങ്ങനല്ല. ഇപ്പൊ മലപ്പുറക്കാരായ നിങ്ങൾ അടുത്തവർക്കാന്ന് അറിയുന്നതിനേക്കാളും വേഗത്തിൽ ആടെ അറിയും. അപ്പൊ അടുത്ത കല്യാണത്തിന് നമ്മളെ ഉഷാറാക്കാണ്. ഇനിയോ പുതിയ പെണ്ണ് ആനന്റെ മുകളിൽ കൊണ്ടുവരികയാണെങ്കിൽ 4 ആനനെ കൊണ്ടുപോയിട്ട് കാസർഗോട്ടാർ മോശമില്ല എന്നിട്ട് കണ്ടോ, കാസർഗോഡുകാരൻ ഒരേ കുതിരന്റെ മുകളിലെ കൊണ്ടെങ്കിൽ മലപ്പുറക്കാരൻ 4 കുതിരന്റെ മുകളിൽ പുതിയ പിള്ളെ കൊണ്ടു. അങ്ങനത്തെ കാലാണ് എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തെറ്റുകൾ വ്യാപിക്കുന്ന കാലമാണ്. തഖ്വയോടെ ജീവിക്കാൻ വളരെ വളരെ പ്രയാസമുള്ള ഖിയാമത്തിന്റെ കുളമ്പടി കെട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. അള്ളാഹു നമ്മുടെ ഈമാൻ ബലപ്പെടുത്തി തരട്ടെ. അതുകൊണ്ട് തന്നെ വീട്ടിലൊരു കല്യാണം നടക്കാണ്, മകളെ കല്യാണം, മകന്റെ കല്യാണം, മകന്റെ കല്യാണം. ഉപ്പാക്ക് തടഞ്ഞാലൊക്കെ പറ്റും, ബാക്കിയല്ലൊക്കെ ഉപ്പ പറയണില്ലേ, കേൾക്കണില്ലേ? പക്ഷെ എന്നാലും ഉപ്പാവും പറയണില്ലേ, ഉപ്പാവും പറഞ്ഞ മക്കളല്ലേ, ചെറിയ ഫോട്ടോ എടുത്തോട്ടെ, സ്റ്റേജുമ്മ കയറിയിട്ട് പെണ്ണും ചെക്കനെല്ലാം കൂടിയിട്ട് ചെറിയൊരു ഡാൻസ് എല്ലാം കളിച്ചാൽ വലിയൊരു കുഴപ്പമില്ല എന്നുള്ളിടത്തേക്ക് ഉപ്പുപ്പ എത്തി. ആളെല്ലാം പോയതിന് ശേഷമല്ലേ ഉസ്താദേ? കണ്ട ഉസ്താദുമാര് തങ്ങന്മാര് നിക്കാഹ് കഴിഞ്ഞ് പോയില്ലേ, അതിന് ശേഷല്ലേ പെർക്കാറ് മാത്രമേ. അതെ, പെർക്കാറ് എന്ന് പറഞ്ഞാൽ 150 ആളാണ്. പെർക്കാര് എന്ന് പറഞ്ഞാൽ 150 ആളുകളാണ് ചുരുങ്ങിയത്. എന്തൊക്കെ എന്തൊക്കെ അനർത്ഥങ്ങളാണ്, മുസീബത്തുകളാണ്, ഫിത്ന വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. തഖ്വയോടെ ജീവിക്കാൻ കഴിയുക എന്നത് തീക്കട്ട കയ്യിൽ പിടിച്ചതുപോലെ കടുപ്പമാണ്. അല്ലാഹു തആല നമ്മളെ ഈമാൻ ബലപ്പെടുത്തി തരട്ടെ.